നാം ആർക്കു വേണ്ടി ജീവിച്ചോ, എന്തിനു വേണ്ടി ജീവിച്ചോ, അതാണ് നമ്മുടെ അവസാന മൊഴികൾ. അന്നോളം ജീവിച്ചതേ അവസാന നിമിഷത്തിൽ നമുക്ക് പറയാനാകൂ. വിശുദ്ധ ഫ്രാൻസിസിന്റെ മരണസമയത്തും ഫ്രാൻസിസിന് പറയാനുണ്ടായിരുന്നത് സോദരി മരണമേ എന്നാണ്. വിശുദ്ധ ഫ്രാൻസിസിന്റെ സാഹോദര്യത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത് നമ്മളൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്. ആരെങ്കിലുമൊക്കെ മരിച്ചാൽ അവരുടെ അവസാനത്തെ വാക്കുകൾ കേൾക്കാൻ ജനങ്ങൾ ഓടിക്കൂടും. ഗൾഫിലായിരുന്ന മക്കളും നാട്ടിലെ പല സ്ഥലങ്ങളിലായിരുന്ന മക്കളൊക്കെ അവരുടെ ആ വാക്കുകൾ കേൾക്കാൻ ഓടി വരും. അവരുടെ അവസാനത്തെ ആ ബ്ലെസ്സിങ് സ്വീകരിക്കാൻ, അല്ലെങ്കിൽ താൻ ഇത്രമാത്രം സ്നേഹിച്ച അപ്പച്ചൻ അല്ലെങ്കിൽ അമ്മച്ചി, സഹോദരങ്ങൾ എന്താണ് പറഞ്ഞത് എന്നറിയാൻ. ഞാൻ ഒരിക്കൽ കേട്ടിട്ടുള്ള കഥ ഇപ്രകാരമാണ്. ഒരു കൊച്ചു കുഞ്ഞ് തൻ്റെ 5 വയസ്സ് മുതൽ 10 വയസ്സ് വരെ ജീവിച്ചത് മുഴുവൻ തൻ്റെ അമ്മയ്ക്ക് വേണ്ടിയായിരുന്നു. 10 വയസ്സ് വരെ അവൻ ഓടിയത് മുഴുവൻ അമ്മയ്ക്ക് വേണ്ടി അല്പം ഭക്ഷണം കൊടുക്കാൻ, അമ്മയ്ക്ക് അല്പം മരുന്ന് കൊടുക്കാൻ വേണ്ടിയായിരുന്നു. തൻ്റെ 10-ാമത്തെ വയസ്സിൽ ആ കുഞ്ഞ് ഒരു അപകടത്തിൽ റോഡിൽ മരിച്ചു കിടക്കുകയാണ്. തൻ്റെ അവസാനത്തെ തുള്ളി രക്തം ചിന്തുമ്പോഴും അവൻ ഇപ്രകാരം പറയുന്നുണ്ട്, ഇനി എൻ്റെ അമ്മയ്ക്ക് ആര് ചോറ് കൊടുക്കും, മരുന്ന് കൊടുക്കും എന്ന്. അതെ, നാം ആർക്കു വേണ്ടി ജീവിച്ചോ, എന്തിനു വേണ്ടി ജീവിച്ചോ, അതാണ് നമ്മുടെ അവസാന മൊഴികൾ. അന്നോളം ജീവിച്ചതേ അവസാന നിമിഷത്തിൽ നമുക്ക് പറയാനാകൂ. വിശുദ്ധ ഫ്രാൻസിസിനെ കുറിച്ച് ഓർക്കുമ്പോൾ ഇത് തന്നെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. വിശുദ്ധരായ വാഴ്ത്തപ്പെട്ട റാണി മരിയൊക്കെ പറഞ്ഞത് താൻ ജീവിച്ച യേശുവിനെയാണ് അവസാന നിമിഷവും റാണി മരിയ ജയ് യേശു എന്ന് പറഞ്ഞാണ് മരിച്ചു വീണത്. അങ്ങനെ അനേകം വിശുദ്ധർ അങ്ങനെ തന്നെയാണ്. വിശുദ്ധ ഫ്രാൻസിസിന്റെ മരണസമയത്തും ഫ്രാൻസിസിന് പറയാനുണ്ടായിരുന്നത് സോദരി മരണമേ എന്നാണ്. വിശുദ്ധ ഫ്രാൻസിസിന്റെ സാഹോദര്യത്തിന്റെ അടിസ്ഥാനമാണ് ആ അവസാന വാക്കുകളിലൂടെയും തെളിഞ്ഞു വന്നത്. വിശുദ്ധ ഫ്രാൻസിസിനെ കുറിച്ച് ഓർക്കുമ്പോൾ വിശാലമായൊരു കടലാണ് എനിക്ക് ഓർമ്മ വരുന്നത്. കടലിന്റെ ആഴങ്ങളിലേക്ക് ചെല്ലുന്തോറും നമ്മെ വിസ്മയിപ്പിക്കുന്ന ഒത്തിരി കാര്യങ്ങൾ അവിടെയുണ്ട്, ഒത്തിരി വിലപിടിപ്പുള്ള കാര്യങ്ങൾ. അതെ, നമ്മൾ എത്ര ചിന്തിച്ചാലും പൂർണ്ണമാകാത്ത ഒരു മനുഷ്യനാണ് ഫ്രാൻസിസ്. ഒരു ഫ്രാൻസിസ്കൻ സന്യാസിനിയാകാൻ കടന്നു വന്നപ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്ന രണ്ട് ചോദ്യങ്ങളാണിത്. എങ്ങനെയാണ് അസീസയിലെ ആ പാവപ്പെട്ട കൊച്ചു മനുഷ്യന് ഇതൊക്കെ സാധ്യമായത്? ഇന്ന് ഞാൻ കേൾക്കുന്ന ഏതൊരു ആത്മീയ സംഭാഷണത്തിൻ്റെയും പ്രതിപാദ്യ വിഷയമായി മാറുന്നത് ഫ്രാൻസിസ് ആണ്. ഒത്തിരി ആലോചനകൾക്കും ചിന്തകൾക്കും ശേഷം ഞാൻ എത്തിച്ചേർന്നത് ഈ ഉത്തരത്തിലാണ്. തനിക്ക് ദൈവം ദാനമായി നൽകിയ ജീവിതം വ്യത്യസ്തതകളിലൂടെ കടന്നുപോയി അവിടുന്ന് ജീവിച്ചു തീർത്തു.
അതെ, വിശുദ്ധ ഫ്രാൻസിസിന്റെ സാഹോദര്യത്തിന്റെ അടിസ്ഥാനം, അല്ലെങ്കിൽ ഇന്ന് കാണുന്ന ഈ ഫ്രാൻസിസ്കൻ സാഹോദര്യ കൂട്ടായ്മയുടെ അടിസ്ഥാനം സ്നേഹമാണ്. ഫ്രാൻസിസ് ഈശോ സഹിച്ചതുപോലെ സഹിക്കാനും ഈശോ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കാനും ഹൃദയം കൊണ്ട് കൊതിച്ചു. അന്നുവരെയുണ്ടായിരുന്ന സ്നേഹസങ്കല്പങ്ങളെയൊക്കെ തകിടം മറിച്ച ഒരു വചനമായിരുന്നു യോഹന്നാൻ 15:12. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. പാദങ്ങൾ കഴുകി ചുംബിച്ച് ഈശോ നൽകിയ ഈ സ്നേഹത്തിന്റെ പ്രമാണമാണ് ഫ്രാൻസിസിന്റെ ജീവിതത്തിന് ഊടും പാവും നൽകിയത്. പിന്നീട് അങ്ങോട്ട് ഫ്രാൻസിസ് ഓടുകയായിരുന്നു, സ്നേഹത്തിന് വേണ്ടിയുള്ള ഒരു ഓട്ടം. ഭ്രാന്തനെ പോലെ സ്നേഹം സ്നേഹിക്കപ്പെടുന്നില്ല എന്ന് പറഞ്ഞ് ഫ്രാൻസിസ് ഓടി നടന്നു. അത് തന്നെയാണ് ഗീതോ മെത്രാന്റെ അരമനയിൽ വച്ച് ഈ ലോകം മുഴുവൻ സ്വന്തം കുടുംബമായി ഏറ്റുവാങ്ങിക്കൊണ്ട് ഫ്രാൻസിസ് തന്റെ ഉടുതുണി പോലും ഊരിക്കൊടുത്തുകൊണ്ട് പറഞ്ഞത്, എൻ്റെ സ്വർഗീയ അപ്പച്ച, നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. സ്വന്തം മാതാപിതാക്കളെ ഉപേക്ഷിച്ച് സ്വർഗത്തിലെ അപ്പനെ സ്വന്തമായി സ്വീകരിച്ച് ഫ്രാൻസിസ് അങ്ങനെ ഒഴുകി നടക്കുകയായിരുന്നു. ഒരു സാഹോദര്യ കൂട്ടായ്മ സൃഷ്ടിക്കാനൊന്നും ഫ്രാൻസിസ് അന്ന് ചിന്തിച്ചിരുന്നില്ല. എന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്ന ദൈവത്തെ എനിക്ക് സ്നേഹിക്കണം, അതുമാത്രമായിരുന്നു ഫ്രാൻസിസിന്റെ ഒരേ ഒരു ആഗ്രഹം. എന്നാൽ തന്നിൽ നിറഞ്ഞ ദൈവസ്നേഹം പടർന്നു പന്തലിച്ചു. ഇന്നത് ലോകം മുഴുവനുമുള്ള ഫ്രാൻസിസ്കൻ സാഹോദര്യത്തിന്റെ കൂട്ടായ്മയായി മാറി. ദൈവത്തിന്റെ പിതൃത്വവും മനുഷ്യന്റെ സഹോദരത്വവുമാണ് മനുഷ്യജീവിതത്തിന്റെ അനശ്വര സമ്പത്തെന്ന് ഫ്രാൻസിസ് തിരിച്ചറിഞ്ഞു. അതെ, ഫ്രാൻസിസ് തിരിച്ചറിഞ്ഞ ആ തിരിച്ചറിവാണ് ഇന്ന് നമുക്കും ഉണ്ടാകേണ്ടത്. ലോകം മുഴുവൻ ഇന്ന് മതിലുകൾ ഉയരുകയാണ്. വിദ്വേഷത്തിന്റെ മതിലുകൾ, ഭിന്നിപ്പിന്റെ മതിലുകൾ. പത്രങ്ങളെടുത്ത് വായിക്കുമ്പോൾ പോലും കുഞ്ഞുമക്കളെ പോലും നശിപ്പിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെ നാം ഇന്ന് കടന്നു പോകുന്നു. ഈ സ്നേഹമില്ലായ്മയിലൂടെ ലോകം സമാധാനമില്ലായ്മയിലേക്ക് നടന്നു നീങ്ങുകയാണ്. സാഹോദര്യത്തിന്റെ രണ്ട് ഘടകങ്ങളാണ് സ്നേഹവും സമാധാനവും. നിസ്വാർത്ഥമായി സ്നേഹിക്കുന്നവർക്ക് ഈ ലോകത്തിന് സമാധാനം നൽകാനാവൂ. വിശുദ്ധ ഫ്രാൻസിസിന്റെ സാഹോദര്യത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്കൊന്നു മാത്രമാണ് പറയാനുള്ളത്. ഈ ആധുനികതയുടെ യുഗത്തിൽ നമുക്ക് ഭിന്നിപ്പിന്റെ, സമാധാനമില്ലായ്മയുടെ മതിലുകൾ തകർക്കാം. സ്നേഹത്തിന്റെ വാതായനങ്ങൾ ലോകത്തിനു മുൻപിൽ തുറന്നിടാം. അതെ, സ്നേഹത്തിന്റെ നല്ല പ്രവാചകരാകാൻ, സാക്ഷികളാകാൻ ഈ ലോകത്തിലെ ഓരോ മക്കളെയും ഫ്രാൻസിസ്കൻ സാഹോദര്യത്തിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഫ്രാൻസിസ്കൻ സാഹോദര്യത്തിന്റെ മഹിമ ലോകം മുഴുവൻ അറിയട്ടെ. കൂട്ടായ്മയുടെ ശക്തിയാൽ ലോകം മുഴുവൻ ഒന്നായി തീരട്ടെ.